പുതിയ സീസണിൽ അടിമുടി മാറ്റവുമായി യുവേഫ ചാമ്പ്യൻസ് ലീഗ്. ഈ വർഷം മുതൽ ഗ്രൂപ്പ് ഘട്ടത്തിന് പകരം ലീഗ് മത്സരങ്ങളാണ് ടൂർണമെന്റിൽ ഉണ്ടാവുക. യുവേഫയ്ക്ക് കീഴിലെ യൂറോപ്പ ലീഗിലും കോൺഫറൻസ് ലീഗിലും ഇതേ ഫോർമാറ്റിലാണ് ഇനി മത്സരങ്ങൾ നടക്കുക.
ഇതുവരെ കണ്ട ചാമ്പ്യൻസ് ലീഗ് അല്ല ഇനി. നിലവിലെ ഫോർമാറ്റിൽ നിന്ന് തീർത്തും വിഭിന്നമായ ഫോർമാറ്റിലാണ് ഈ വർഷം മുതൽ യുവേഫ ചാമ്പ്യൻസ് ലീഗ് നടക്കുക. ലീഗിൽ ഇതുവരെ നടപ്പിലാക്കിയിരുന്ന ഗ്രൂപ്പ് ഘട്ട പോരാട്ടങ്ങൾ ഇനിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. 4 ടീമുകൾ വീതമുള്ള 8 ഗ്രൂപ്പുകളാണ് ഇതുവരെ ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടായിരുന്നത്. ഗ്രൂപ്പിൽ ആദ്യ 2 സ്ഥാനത്തുള്ള ടീമുകൾ റൗണ്ട് ഓഫ് 16ലേക്ക് കടക്കും. എന്നാൽ ഈ വർഷം മുതൽ 9 ടീമുകൾ ഉൾപ്പെടുന്ന 4 പോട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 32 ടീമുകൾക്ക് പകരം 36 ടീമുകൾ ഇനി പ്രാഥമിക റൗണ്ടിൽ മത്സരരംഗത്തുണ്ടാകും. പോട്ടിലെ ഒരു ടീമിന് അതേ പോട്ടിലെ 8 ടീമുകളുമായും ലീഗ് റൗണ്ടിൽ മത്സരമുണ്ടാകും. ലീഗിലെ വമ്പന്മാർ തമ്മിലുള്ള പോരാട്ടം ആരാധകർക്ക് തുടക്കം മുതൽ തന്നെ കാണാനാകും എന്നതാണ് സവിശേഷത. ലീഗ് റൗണ്ടിൽ ഓരോ ടീമിനും 8 മത്സരങ്ങളാണ്. ഇതിൽ 4 മത്സരങ്ങൾ ഓരോ ടീമും ഹോം ഗ്രൗണ്ടിലും 4 മത്സരങ്ങൾ എവേ ഗ്രൗണ്ടിലും കളിക്കും. 8 മത്സരങ്ങൾ പൂർത്തിയാകുന്നതോടെ ലീഗിലെ 36 ടീമുകളെയും പോയിന്റ് അടിസ്ഥാനത്തിൽ ക്രമീകരിക്കും. ആദ്യ 8 സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകൾ നേരിട്ട് പ്രീ ക്വാർട്ടറിലേക്ക്. 9 മുതൽ 24 വരെ സ്ഥാനങ്ങളിലുള്ള ടീമുകൾ നോക്കൌട്ട് റൗണ്ടിന് മുൻപ് ഒരു പ്ലേ ഓഫ് മത്സരം കൂടി കളിക്കണം. വിജയിക്കുന്നവർ പ്രീ ക്വാർട്ടറിലേക്ക് യോഗ്യത നേടും. പ്രീ ക്വാർട്ടറിന് ശേഷം പതിവ് രീതിയിലാകും മത്സരങ്ങൾ പുരോഗമിക്കുക. ചാമ്പ്യൻസ് ലീഗിനൊപ്പം യുവേഫയ്ക്ക് കീഴിലെ യൂറോപ്പ ലീഗിലും കോൺഫറൻസ് ലീഗിലും സമാനമായ പരിഷ്കാരങ്ങളോടെയാണ് ഇനി മത്സരങ്ങൾ നടക്കുക. Sports desk, Keralavision news.